കണ്ടില്ലേ, മനുഷ്യനെ പേടിപ്പിക്കുന്ന രീതിയിലാണ് വരുന്നത്. എന്നിട്ട് ഇത് പറഞ്ഞത് അത്ര ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. തിരമാലിനെ കളിയാക്കിയത് ഇഷ്ടമായിട്ടില്ല. ഹലോ, എന്നെ നോക്കി പേടിപ്പിക്കല്ലേ, ഞാൻ ആള് വേറെയാ, പണിപ്പാളും. പേടിച്ചു. പക്ഷേ ഈ സമുദ്രത്തിൽ നോക്കി നമുക്ക് മനസ്സിലാക്കാനുള്ള വേറൊരു കാര്യമുണ്ട്. ഇവിടെ എത്ര പ്രക്ഷുബ്ധമാണെങ്കിലും അതിൻ്റെ ആഴികളിൽ, അതിൻ്റെ ആഴങ്ങളിൽ എത്ര ശാന്തതയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടായിക്കോട്ടെ, പക്ഷേ നമ്മുടെ ഉള്ളിൽ തൊടാൻ പാടില്ല. അത് ഇത് തന്നെയല്ല നമ്മുടെ ജീവിതം. എന്തിനാണ് ഈ തിരകളിങ്ങനെ അടിക്കുന്നത്? എന്തോ വലിയ ആവേശത്തിൽ ഇങ്ങോട്ട് വരും, എന്നിട്ട് ഞാനൊന്നും അല്ലേ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകും. നമ്മുടെ ജീവിതവും എന്തൊക്കെയോ നമ്മൾ നേടി, എന്തൊക്കെയോ നമ്മൾ ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവസാനം ഒരു ചുക്കൂല. എത്രയോ കൊല്ലങ്ങളായി ആകുന്ന കണ്ടില്ലേ, മനുഷ്യനെ പേടിപ്പിക്കുന്ന രീതിയിലാണ് വരുന്നത്. എന്നിട്ട് ഇത് പറഞ്ഞത് അത്ര ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. കടലമ്മക്ക് ദേഷ്യം വന്നിട്ട് തോന്നുന്നുണ്ടോ? പണ്ട് കുട്ടികളെന്ന സമയത്ത് നമ്മൾ കടൽ കടലമ്മ നല്ലവളാണെന്ന് എഴുതിയാൽ കടലമ്മ ഒന്നും ചെയ്യില്ല, കടലമ്മ ആൾ പോക്കാന്ന് പറഞ്ഞാൽ അപ്പം തിരമാല വന്നിട്ട് അടിക്കും എന്ന് പറഞ്ഞ പോലെ ഒരു സംഭവമാണെന്ന് അറിയില്ലോ. ഇപ്പോൾ കുറച്ച് നല്ല കാര്യം പറയാം. കടലമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മഹാനായിട്ടുള്ള മഹതിയാണ്. സോ അടിസ്ഥാനപരമായിട്ട് ഇന്ന് ഈ കടലിൻ്റെ രൂക്ഷതയിൽ നിന്നിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യത്തിലുള്ളൂ. ജീവിതം ഇതുപോലെ തന്നെ, പക്ഷേ അതിന് മുന്നിൽ തൻ്റെ ഇടത്തോടെ നിൽക്കുക. ഇതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, വരും പോവും, എന്നിട്ട് അവസാനം ഒന്നും ഉണ്ടായില്ല എന്ന് വരും. പക്ഷെ നിർത്താൻ പാടില്ല. ഇങ്ങനെ എന്തൊക്കെ കോലാഹലങ്ങൾ ഉണ്ടായാലും ശരി, അത് നമ്മുടെ ഉള്ളിൽ തട്ടാൻ പാടില്ല. സംഭവം ഭീകരനാണ്, പക്ഷേ അതെങ്ങനെ ഉണ്ടായത്? പല തുള്ളികൾ ചേർന്നിട്ടല്ലേ. അതായത് എത്ര വലിയ വമ്പൻ സംഭവമാണെങ്കിലും അതിനെ ഉണ്ടാക്കുന്നത് ഈ ചെറു തുള്ളികളല്ലേ. അതായത് ഈ പ്രപഞ്ചത്തിൽ ഓരോ അണുവും അതിൻ്റെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. നമ്മളും ഈ പ്രപഞ്ചത്തിൽ ആരെത്ര എഴുതി തള്ളിയാലും ശരി, നമ്മളുടെ എലിമെൻറ്റ്, നമ്മളെന്ന ഈ മനുഷ്യൻ ഇല്ലെങ്കിൽ ഈ പ്രപഞ്ചം പൂർണ്ണമാകുമായിരുന്നില്ല. നമ്മളുടെ സാന്നിധ്യമാണ് അതിൻ്റെ പൂർണ്ണതയ്ക്ക് കാരണം. അപ്പോൾ തൽക്കാലം ഈ സമുദ്രത്തിനോട് വിട പറയാം, ഒരു പാട്ടുപാടി വിട പറയാം. ആഴിത്തിരമാലകൾ അഴകിൻ്റെ മാലകൾ ആലോലമായി ഓടി വരും, തീരം തേടി ഓടി വരും.